പെൻഷൻ ന്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ വാർത്തകൾ തുടർന്നും നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സാധാരണക്കാരായ ലക്ഷക്കണക്കിന് ആളുകളുടെ ആശ്രയമായ സാമൂഹിക സുരക്ഷാ പെൻഷൻ വിതരണത്തിൽ പ്രതിസന്ധി തുടരുന്നു. ഈ മാസം കൂടി ആവുമ്പോൾ 6 മാസത്തിലെ പെൻഷനാണ് കുടിശ്ശികയായിരിക്കുന്നത്. ഇത് കൊടുത്തു തീർക്കാൻ 4800 കോടി രൂപയാണ് വേണ്ടത്. അതിനാൽ തന്നെ പെൻഷൻ തുക ഘട്ടം ഘട്ടമായി വിതരണം ചെയ്യാനാണ് സർക്കാരിൻ്റെ ഏറ്റവും പുതിയ തീരുമാനം. അടുത്ത ആഴ്ചയോടുകൂടി 1600 രൂപയുടെ വിതരണം ആരംഭിക്കും. ഇതോടൊപ്പം തന്നെ കിഫ്ബി പൂട്ടുമെന്ന വെളിപ്പെടുത്തലുമായി ഭരണപരിഷ്കാര കമ്മീഷന്റെ റിപ്പോർട്ട്. പ്രത്യേക ലക്ഷ്യത്തിനു വേണ്ടിയാണ് കിഫ്ബി തുടങ്ങിയതെന്നും ലക്ഷ്യപൂർത്തീകരണത്തോടെ ഇത് നിർത്തലാക്കുമെന്നും റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. ഇതോടൊപ്പം പെൻഷൻ കമ്പനിയും നിർത്തലാക്കും. ഇത് രണ്ടും സംസ്ഥാനത്തിന്റെ ബാധ്യതയെന്ന് കേന്ദ്രം ആവർത്തിക്കുന്നതിനിടെയാണ് വെളിപ്പെടുത്തൽ. ധനവകുപ്പിലെ ജോലിഭാരം സംബന്ധിച്ച് പഠനം നടത്താനാണ് ഉദ്യോഗസ്ഥ ഭരണപരിഷ്കാര വകുപ്പിനെ ചുമതലപ്പെടുത്തിയത്. ഇതിന്റെ റിപ്പോർട്ടിലാണ് കിഫ്ബിയും പെൻഷൻ കമ്പനിയും നിർത്തലാക്കുമെന്ന് വ്യക്തമാക്കുന്നത്. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്താണ് കിഫ്ബിക്ക് രൂപം നൽകിയത്. സ്കൂളുകൾ, ആശുപത്രികൾ അടക്കമുള്ളവയുടെ അടിസ്ഥാന സൗകര്യം വർദ്ധിപ്പിച്ചത് ഇതിലൂടെയായിരുന്നു. എന്നാൽ കഴിഞ്ഞ ബജറ്റിൽ നിന്നും കിഫ്ബിയെ ഒഴിവാക്കി കിഫ്ബിയും പെൻഷൻ കമ്പനിയും സംസ്ഥാനത്തിന്റെ ബാധ്യതയെന്ന് കേന്ദ്രം ആവർത്തിക്കുന്നതിനിടെയാണ് ഇത് നിർത്തലാക്കുമെന്ന് റിപ്പോർട്ടിൽ പരാമർശിക്കുന്നത്. കിഫ്ബിയും പെൻഷൻ കമ്പനിയും എടുക്കുന്ന വായ്പകൾ സംസ്ഥാനത്തിന്റെ ബാധ്യതയായി കേന്ദ്രം കണക്കാക്കുകയും കടമെടുക്കാനുള്ള പരിധിയിൽ നിന്ന് ഈ തുക കുറക്കുകയും ചെയ്തിരുന്നു. ഇതെല്ലാം കാരണമാണ് പുതിയ തീരുമാനം. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.